മനസിലായി മനസ്സിലായി നിങ്ങൾ ആരും തിരിഞ്ഞു നോക്കരുത് നിങ്ങളുടെ പുറകുള്ള വ്യക്തി തൊടുമ്പോ നിങ്ങൾ തിരിയാ ഇത് ഞാൻ അവിടെ ഒരു മെസ്സേജ് കൊടുക്കും ആ മെസ്സേജ് നിങ്ങൾക്ക് പാസ് ചെയ്യും നിങ്ങളോട് ഇദ്ദേഹം എന്താണോ മെസ്സേജ് തരുന്നത് ആ മെസ്സേജ് നിങ്ങൾ കൊടുക്കുക റൈറ്റ് സിമ്പിൾ ക്ലിയർ ആയോ മേഡം തിരിഞ്ഞു കാണിക്കുന്ന കാര്യം നേരെ അങ്ങോട്ട് തിരിച്ചു ചെന്നിട്ട് അദ്ദേഹത്തിന്റെ ഷോൾഡർ എടുത്തു അദ്ദേഹം തിരിഞ്ഞിരിക്കും അദ്ദേഹത്തിന് കാണിച്ചു കൊടുക്കാം റൈറ്റ് ഒരു പ്രാവശ്യം ഞാൻ കാണിച്ചു തരും മനസ്സിലായില്ലെങ്കിൽ ഒന്നുകൂടി കാണിച്ചതണോ എന്ന് ചോദിക്കാം അത് മാഡത്തിൻ്റെ ഇഷ്ടം ഓക്കെ നമ്മളിങ്ങനെ നിക്കല്ലേ ആദ്യം റൈറ്റ് അതായത് കയ്യിൽ ഉണ്ടെങ്കിലും ഒന്ന് ഒന്ന് രണ്ടാമത്തത് കാണിച്ചോള നമ്മുടെ

आई गडी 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 పెర్ ది ని కొండు అలా ఐదిగనేనో కానికిన వాని కానికన కానికన అప్పుడు అప్పుడు అలా కైని ని చేసారు ఆన్స కారే కైని ని ఆంచారు ఇప్పుడు కన్నదే చెయ్ అలా ఇక్కడ నేను అలా ఇక్కడ అలా మీరు ఇంక రൊന്നും പറയാలే ఓకే అరియ్ పార్దిస అవడ కానిక എന്റെ ടീം ബിൽഡ് ചെയ്യാൻ ഞാനൊരു മെസ്സേജ് ഞാൻ എന്റെ ലീഡർക്ക് കൊടുത്തു റൈറ്റ് അത് ആ ലീഡർ വഴി അതേ കാര്യം അതേപോലെ ഏറ്റവും ബോട്ടൽ ലെവലിൽ എത്തുന്നുണ്ടോന്ന് ഞാനൊന്ന് ശ്രദ്ധിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് എത്തുന്നില്ല എന്നുള്ളതാണ് കാരണം ഞാൻ ആദ്യം തന്ന മെസ്സേജ് ഒന്ന് കാണിക്കോ മാഡം ಇನ್ನು ನ್ತುಟ್ ಸಾರಿ ಕಿಟ್ಟಿಯಂತ